السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سنريهم آياتنا في الآفاق وفي أنفسهم حتى يتبين لهم أنه الحق. أولم يكف بربك أنه على كل شيء شهيد. صدق الله مولانا العظيم. قولوا لا إله إلا الله تفلحوا وتملكوا بها العرب وتدين لكم بها العجم. صدق رسول الله. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ ഈമാൻ വളരാൻ വേണ്ടി, കരുത്തുള്ള വിശ്വാസം സമ്പാദിക്കാൻ വേണ്ടി ഇപ്പോൾ നാം പറയുന്ന വിഷയം കലിമയുടെ ആശയം, അള്ളാഹുവിൻ്റെ വഹദാനിയത്ത് ഉൾക്കൊള്ളുന്ന ലാ ഇലാഹ ഇല്ലല്ലയുടെ ആശയത്തെക്കുറിച്ചാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പഠനം ആത്മീയ പുരോഗതിക്ക് വേണ്ടി തന്നെയാണ് എന്ന് ഓരോരുത്തരും ഉറപ്പിക്കുകയും മനസ്സിലാക്കുകയും വേണം. ഈ വഹദാനിയത്തിന്റെ കലിമയ്ക്ക് ആകാശഭൂമികളെക്കാൾ ഭാരമുണ്ട് എന്നാണ് നബിയുന മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ആകാശഭൂമികളെക്കാൾ ഭാരമുള്ളതാണോ കലിമ? അതെ, അതൊരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആലങ്കാരികമായി ഒരു ഭംഗി വാക്ക് പറഞ്ഞതല്ല. കലിമയുടെ പൊരുളുകൾ ഗ്രഹിച്ച ജ്ഞാനികൾക്ക് അതിൻ്റെ ഭാരം മനസ്സിലാക്കാൻ സാധിക്കും. നാവുകൊണ്ട് നിഷ്പ്രയാസം മൊഴിയാനും അതിൻ്റെ പ്രാഥമികമായ ആശയം പെട്ടെന്ന് ഗ്രഹിക്കാനും സാധിക്കുന്ന ഒന്നു മാത്രമാണ് കലിമ എന്ന് ഭൂരിഭാഗം മുസ്ലിമീങ്ങളും തെറ്റിദ്ധരിച്ചതാണ്. ഈമാനിന്റെ പുരോഗതി വിവരിച്ചുകൊണ്ട്, കെലിമയുടെ ആശയം വിശദീകരിച്ചുകൊണ്ട് തഫ്സീർ റൂഹുൽ ബയാനിൽ ഒരു ഭാഗത്ത് വിശുദ്ധ ഖുർആനിൽ വിശ്വാസത്തിന്റെ കാര്യം ഉണർത്തിയ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് റൂഹുൽ ബയാൻ എന്ന തഫ്സീറിൽ മഹാനായ ജ്ഞാനി രേഖപ്പെടുത്തുന്നുണ്ട്. മഅനാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലിൽ അവാമി ലാ മഅബൂദ ഇല്ലല്ലാഹ്. സാധാരണ വിശ്വാസികൾ അള്ളാഹുവിന്റെ കലിമയെക്കുറിച്ച് മനസ്സിലാക്കിയത് ലാ മഅബൂദ ഇല്ലല്ലാ എന്നതാണ്. ആരാധനയ്ക്ക് അർഹൻ അള്ളാഹു മാത്രം എന്നതു മാത്രമാണ് സാധാരണക്കാർ ഗ്രഹിച്ചത്. എന്നാൽ അതുമാത്രമല്ല കലിമയുടെ ആശയം. അതിനപ്പുറത്തേക്ക് ഹദീസിൽ വന്ന അതിന്റെ പൊരുളുകളിലേക്ക് വെളിച്ചം വീശിക്കൊണ്ട് ഈ തഫ്സീറിൽ തന്നെ കാണാം, വമഅനാഹാ ലിൽ ഖവാസ്, അള്ളാഹുവിങ്കലുള്ള VIP-കൾ അതിന് വെച്ച അർത്ഥം, അള്ളാഹുവിങ്കലുള്ള പ്രത്യേകക്കാർ, അള്ളാഹുവിന്റെ ഇഷ്ടദാസരായ VIP-കൾ, ആത്മീയ രംഗത്തെ VIP-കൾ, അതിൽ നിന്ന് മനസ്സിലാക്കിയ ആശയം ലാ മഖ്സൂദ ഇല്ലല്ലാഹ്, അള്ളാഹു മാത്രം ആണ് ലക്ഷ്യം. അവൻ ഈ ഭൂമുഖത്തേക്ക് നമ്മെ അയച്ചത് ആരാധനയ്ക്ക് വേണ്ടി മാത്രമാണ്. ഭക്ഷണങ്ങൾ സംഘടിപ്പിക്കുകയോ ജീവിതത്തിന്റെ വിഭവങ്ങൾ സമ്പാദിച്ച് ഒരുമിച്ച് കൂട്ടി വെക്കുകയോ ഈ വിഭവങ്ങൾ ആസ്വദിച്ച് സുഖിച്ച് ജീവിക്കുകയോ അല്ല ഈ ജീവിതത്തിന്റെ അജണ്ട, ഈ ജീവിതത്തിന്റെ ലക്ഷ്യം ഇബാദത്ത് മാത്രമാണ്. ഈ ഖുർആനിക ആശയവും കെലിമയും തമ്മിൽ ചേർത്ത് വെച്ചുകൊണ്ട് അവർ അർത്ഥം പഠിച്ചു. അള്ളാഹുവിന്റെ VIP-കൾ ലാ മഖ്സൂദ ഇല്ലല്ലാഹ്, ലക്ഷ്യം അള്ളാഹു മാത്രമാകുന്നു. ഇതാണ് അവരുടെ തൗഹീദ്. വമഅനാഹാ ലി അഖസ്സിൽ ഖവാസ്. ഈമാനിന് ഒരുപാട് പടവുകളുണ്ടല്ലോ. ഈമാൻ കൂടുകയും ഈമാൻ കുറയുകയും ചെയ്യും. ഈ പുരോഗതിയിൽ വമഅനാഹാ ലി അഖസ്സിൽ ഖവാസ്, അള്ളാഹുവിന്റെ അടുക്കൽ ആത്മീയ രംഗത്തുള്ള VVIP-കൾ ഇതിന് കൊടുത്ത അർത്ഥം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമക്ക് VVIP-കൾ, പ്രത്യേകക്കാരിൽ നിന്നുള്ള പ്രത്യേകക്കാർ, നബിമാർ, സിദ്ദീഖുകൾ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ അതിൽ നിന്ന് ഗ്രഹിച്ച ആശയം ലാ മൗജൂദ ഇല്ലല്ലാ, അസ്തിത്വം അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ എന്നതാണ് അവർ മനസ്സിലാക്കിയത്. ഇതാണ് തൗഹീദിന്റെ ഏറ്റവും ഉയർന്ന പടവും.
പ്രിയമുള്ളവരെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശദീകരിച്ച് തുടങ്ങിയ അന്ന് 4 സ്റ്റെപ്പുകളാണ് പറഞ്ഞത്. അതിൽ 2 സ്റ്റെപ്പുകൾ നാം പറഞ്ഞു കഴിഞ്ഞു. ലാ മഅബൂദ ഇല്ലല്ലാ, ആരാധനയ്ക്ക് അർഹത അല്ലാഹു മാത്രം, അർഹൻ അല്ലാഹു മാത്രം എന്ന പ്രഥമ അർത്ഥം നാം 2-3 ആഴ്ചകളിലൂടെ വിശദീകരിച്ചു. ആരാധന എന്ത്, ഇലാഹ് എന്ത്, അല്ലാഹു എന്ത് എന്നൊക്കെ ഏറെക്കുറെ നിങ്ങൾ മനസ്സിലാക്കി. കഴിഞ്ഞയാഴ്ച പറഞ്ഞത് രണ്ടാമത്തെ പടവാണ്, രണ്ടാമത്തെ സ്റ്റെപ്പാണ്, കെലിമയുടെ രണ്ടാമത്തെ പുരോഗതിയുടെ ഭാഗമാണ്. ലാ മഖ്സൂദ ഇല്ലല്ലാ, ലക്ഷ്യം അല്ലാഹു മാത്രം. ഈ തലത്തിൽ എത്തുമ്പോഴാണ് നമ്മുടെ കെലിമയിൽ നാം നിഷ്കളങ്കരാകുന്നത്, നാം ചൊല്ലുന്ന ലാ ഇലാഹ ഇല്ലല്ലയിൽ ആത്മാർത്ഥതയുള്ളവരാകുന്നത്, മുഖ്ലിസുകൾ ആകുന്നത് അപ്പോഴാണ്. ഒരുപാട് ലാ ഇലാഹ ഇല്ലല്ലാ സമൂഹത്തിലുണ്ട്, ഒരുപാട് ലാ ഇലാഹ ഇല്ലല്ലാ മുസ്ലിമീങ്ങൾ പറഞ്ഞു നടക്കുന്നുണ്ട്. നിഷ്കളങ്കമായ ലാ ഇലാഹ ഇല്ലല്ലാ ഒരാൾക്ക് ലഭിക്കണമെങ്കിൽ ഈ രണ്ടാമത്തെ തലത്തിലെത്തണം. ലാ മഖ്സൂദ ഇല്ലല്ലാ, എന്റെ ലക്ഷ്യം അല്ലാഹു മാത്രം എന്ന തൗഹീദിന്റെ രണ്ടാമത്തെ സ്റ്റെപ്പിലെത്തുമ്പോഴാണ് കെലിമയിൽ, വഹദാനിയത്തിൽ, തൗഹീദിൽ ഒരു മുസൽമാൻ സത്യസന്ധനാകുന്നത്, മുഖ്ലിസാകുന്നത്, നിഷ്കളങ്കനാകുന്നത്. കെലിമയിൽ നിഷ്കളങ്കനായാൽ എന്താണ് നേട്ടം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ഇമാം തുർമുദിയും മറ്റും സ്വഹീഹായ പരമ്പരയിലൂടെ ഉദ്ധരിച്ച ഹദീസ്, മാ ഖാല അബ്ദുൻ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഖ്ലിസൻ ലില്ലാ, മാ ഖാല അബ്ദുൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഖ്ലിസൻ ലില്ലാ. ഏതൊരു ദാസൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാലും എങ്ങനെ പറഞ്ഞു? മുഖ്ലിസൻ ലില്ലാ, അള്ളാഹുവിന് വേണ്ടി നിഷ്കളങ്കമായി പറഞ്ഞാൽ, അഥവാ ലാ മഖ്സൂദ ഇല്ലല്ലാ, എന്റെ ലക്ഷ്യം എന്റെ നാഥൻ മാത്രമാണെന്ന ആ നിലവാരത്തിൽ ഒരു ദാസൻ, ഒരു അടിമ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞാൽ ഇല്ലാ ഫുതിഹത് ലഹു അബ്വാബുസ് സമാവാത്, ആകാശ കവാടങ്ങൾ ആ ദാസന്റെ മുമ്പിൽ തുറക്കപ്പെടുമെന്ന് ഖാല റസൂലുള്ളാഹി. ആകാശ കവാടങ്ങൾ തുറന്നു കിട്ടും. ആകാശലോകത്തിന്റെ വാനലോകത്തിന്റെ കവാടം തുറന്നു കിട്ടിയാലോ പിന്നെ ദുആക്ക് ഇജാബത്തുണ്ടാകും, അള്ളാഹുവുമായിട്ട് ബന്ധമുണ്ടാകും. ആകാശലോകത്തെ കവാടങ്ങളും റബ്ബും തമ്മിൽ ഒരു മറയുണ്ടാവുകയില്ല. അവനെന്തെങ്കിലും ചോദിച്ചാൽ ആകാശലോകത്തെ വാതിലുകൾ തുറക്കുമെന്ന് പറഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടുമെന്നതിന് നബി തങ്ങൾ പ്രയോഗിച്ച പ്രയോഗരീതിയാണ്.
റബ്ബിനോട് അപേക്ഷിച്ചാൽ റബ്ബ് ആ അപേക്ഷ സ്വീകരിക്കുമെന്നത് അറിയിക്കാൻ വേണ്ടി നടത്തിയ പദപ്രയോഗമാണ്. അതിന് മുഖലിസായി പറയണം, നിഷ്കളങ്കനായി പറയണം. അങ്ങനെ പറഞ്ഞു കിട്ടിയാൽ ഫുത്തിഹത്ത് ലഹു അബ്വാബുസ് സമാ, ആകാശ കവാടങ്ങൾ തുറന്നു കിട്ടും. മാത്രമല്ല, മുഖ്ലിസായി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ എന്റെ ലക്ഷ്യം അല്ലാഹു മാത്രമാണെന്ന നിലക്കൊരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ അവന് പിന്നെ യാതൊന്നും ഭയമുണ്ടാവുകയില്ല. കാരണം അവന്റെ ലക്ഷ്യം പണമല്ല, സമ്പത്തല്ല, സ്ഥാനമാനങ്ങളല്ല, ഭൗതികമായ ഒരു പുരോഗതിയുമല്ല. ലക്ഷ്യം അല്ലാഹു മാത്രമാണ്. ആ ലക്ഷ്യം കൈമുതലായി ജീവിക്കുന്ന മുസൽമാന് യാതൊരു വിധത്തിലുള്ള ഭയവും ഉണ്ടാവുകയില്ല, ആശങ്കയുമുണ്ടാവുകയില്ല. അവനെ എല്ലാവരും ഭയക്കും. അവൻ ഒരുപക്ഷേ സമൂഹത്തിലെ താഴെത്തട്ടിലുള്ള പഞ്ചപാവമായിരിക്കാം, ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവനായിരിക്കാം. പക്ഷേ ലാ മഖ്സൂദ ഇല്ലല്ലാ എന്ന പരമയാഥാർത്ഥ്യത്തിൽ അവൻ സാക്ഷിയായിട്ടുണ്ടെങ്കിൽ അധികാരിവർഗത്തിന്റെ മുഖത്ത് നോക്കി, രാജാക്കന്മാരുടെ മുഖത്ത് നോക്കി ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കാനുള്ള മനക്കരുത്ത്, ധൈര്യം അത്തരത്തിലുള്ള വിശ്വാസികൾക്കുണ്ടാകും. എവിടെയും അവൻ തല ഉയർത്തിപ്പിടിച്ചു പറയും, ലാ മഖ്സൂദ ഇല്ലല്ലാ. മാനം തകരുമോ, സമ്പത്ത് നഷ്ടപ്പെടുമോ, ജീവൻ അപായപ്പെടുമോ എന്നിത്യാദി ചിന്തകളോ ആശങ്കകളോ ഇല്ലാത്ത വിധം ഈ പാവപ്പെട്ട വിശ്വാസി ഉറക്കെ പ്രഖ്യാപിക്കും. ചരിത്രത്തിൽ കാണാമല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരുമ സഖാക്കളിൽ ഈ ധീരത നമുക്ക് കാണാമല്ലോ. മഹാനായ റുബയ്യ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പേർഷ്യൻ ചക്രവർത്തി റുസ്തുമിന്റെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെന്നു. രാജാവിന്റെ മുന്നിലേക്ക് കടന്നു ചെന്നപ്പോൾ എന്താണ് വേഷം, എന്താണ് അവസ്ഥ? രാജകൊട്ടാരത്തിലേക്ക് കടന്നു വരുന്ന ഭിക്ഷക്കാർക്ക് പോലും യാചകന്മാർക്ക് പോലും റുബയ്യനേക്കാൾ നല്ല വസ്ത്രമുണ്ടായിരുന്നു. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത റുബയ്യ റളിയല്ലാഹു അൻഹു അണിഞ്ഞ വസ്ത്രം തന്നെ പിന്നിക്കീറിയ ദ്രവിച്ച് പഴകിയ വസ്ത്രമണിഞ്ഞ് റുസ്തുമിന്റെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ രാജാവ് പറഞ്ഞു, ഏതോ ഒരു ധർമ്മക്കാരൻ വന്നിരിക്കുന്നു, ചില്ലറ കൊടുത്ത് പറഞ്ഞയക്കൂ, ചില്ലറ കൊടുത്ത് പറഞ്ഞയക്കൂ. പറഞ്ഞു, ഞാൻ ചില്ലറക്ക് വന്നതല്ല. രാജാവ് പറഞ്ഞു അത്രേ, ഇന്നി അറാക റസ്സസിയാബ് നുഅ്തീക മിനൽ മാൽ. അല്ലയോ ചങ്ങാതി, നിന്നെ ഞാൻ കാണുന്നത് വളരെ മോശപ്പെട്ട വസ്ത്രമണിഞ്ഞുകൊണ്ടാണല്ലോ, പിന്നിക്കീറിയ വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ടാണല്ലോ. നുഅ്തീക മിനൽ മാൽ, ഞാൻ എന്റെ സമ്പത്തിൽ നിന്ന് അല്പം നിനക്കു തരാം, അതും കൊണ്ട് നീ പോയിക്കൊള്ളുക. റുബൈ റളിയല്ലാഹു അൻഹു തല ഉയർത്തിപ്പിടിച്ചു പറഞ്ഞതെന്താ? ഞാൻ സ്വത്തിന് വന്നതല്ല, ഞാൻ സമ്പത്തിനോ സമ്മാനത്തിനോ വന്നവനല്ല. ഞങ്ങളുടെ വീക്ഷണം മറ്റൊന്നാണ്, ഞങ്ങളുടെ ലക്ഷ്യം അള്ളാഹുവാണ്. ഞങ്ങളുടെ നേതാവ് ഞങ്ങളെ പഠിപ്പിച്ചത് ഈ ലോക ജീവിതം കറാക്കിബിൻ ഇസ്തളല്ല തഹ്ത ശജറത്തിൻ സുമ്മ തറക്കഹ. ഒരു വഴി യാത്രക്കാരൻ, വെയിൽ കൊണ്ട് നടക്കുന്ന യാത്രക്കാരൻ യാത്രാമധ്യത്തിൽ ഒരു നിഴൽ വിരിച്ച തണൽ വിരിച്ച വൃക്ഷം കാണുമ്പോ, മരം കാണുമ്പോ ക്ഷീണമകറ്റാൻ വേണ്ടി തൽക്കാലം ആ തണലിൽ ഇരിക്കുന്ന ഇരിപ്പ് പോലെ മാത്രമാണ് ഈ ദുനിയാവിലെ ജീവിതം എന്ന് പഠിപ്പിച്ച നേതാവിന്റെ അനുയായികളാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞാൻ സ്വത്തിന് വന്നതല്ല, ഞാൻ സമ്മാനത്തിന് വന്നതല്ല, എനിക്ക് സമ്പത്ത് വേണ്ട. എനിക്ക് പറയാനുള്ളത് ലാ മഖ്സൂദ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഖറജ്നാ ലിനുഖ്രിജന്നാസ മിനൽ ളുലുമാത്തി ഇലന്നൂർ. മാനവരെ ഇരുട്ടിൽ നിന്ന് മോചിപ്പിക്കാൻ, വെളിച്ചത്തിലേക്ക് നയിക്കാൻ അള്ളാഹു നിയമിച്ചതാണ് ഞങ്ങളെ, അള്ളാഹു നിയോഗിച്ചതാണ് ഞങ്ങളെ. ആ ദൗത്യ നിർവഹണത്തിന് വേണ്ടിയാണ് ഈ കൊട്ടാരത്തിലേക്ക് ഞാൻ കടന്നു വന്നത്. നിന്റെ ചില്ലറ എനിക്ക് വേണ്ട. എന്താവേശം! രാജാവിനേക്കാൾ ആത്മാഭിമാനം വാസ്തവത്തിൽ അപ്പോൾ റുബൈ റളിയല്ലാഹു അൻഹുവിനായിരിക്കും ഉണ്ടാവുക. രാജാവ് ബേജാറിലായിരിക്കും, രാജാവ് പല കാരണങ്ങളാലും അസ്വസ്ഥനായിരിക്കും. തന്റെ രാജ്യത്തെ, തന്റെ നാടിന്റെ പരിധി കാക്കുന്ന ആളുകൾക്ക് വീഴ്ച പറ്റുമോ? ശത്രുസേന കടന്നു വന്നടിക്കുമോ? പല ജാതി ചിന്തകൾ. റുബൈ റളിയല്ലാഹു അൻഹുവിനുള്ള ആത്മാഭിമാനം അള്ളാഹുവിന്റെ വിശ്വാസത്തിലുള്ള, അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെ ആത്മാഭിമാനമാണ്. എത്രയെത്ര സംഭവങ്ങൾ നമുക്കറിയാമല്ലോ. മദീന ഹിജറയ്ക്ക് മുമ്പ് വേറെയും ഹിജറ നടന്നിട്ടുണ്ട്. എന്തിനാണ് ഈ ഹിജറകളൊക്കെ? പിറന്ന മണ്ണിൽ നിന്ന് അഭയാർത്ഥികളായി മക്ക വിട്ടുകൊണ്ട് മറ്റു പ്രദേശങ്ങളിലേക്കുള്ള ഒളിച്ചോട്ടമാണോ ഹിജറ? ഒരിക്കലുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പരമയാഥാർത്ഥ്യം പഠിപ്പിക്കാൻ ഉപയോഗപ്പെടുത്തിയ ട്രെയിനിങ്ങുകൾ, പരിശീലന മാർഗങ്ങളായിരുന്നു ഹിജറകളെല്ലാം. എന്തിനാ? അള്ളാഹുവിന് അള്ളാഹുവിന്റെ ഹബീബിനെയും അള്ളാഹുവിലും റസൂലിലും വിശ്വസിച്ച വിശ്വാസികളെ മക്കയിൽ വെച്ചുകൊണ്ട് തന്നെ സംരക്ഷിക്കാൻ സാധിക്കില്ലേ? അള്ളാഹുവിന് സാധിക്കും.
എന്തിനാണ് ഹിജറ? ഇത് തൗഹീദ് പഠിപ്പിക്കാനുള്ള പരിശീലന മാർഗങ്ങളാണ്. ആദ്യം മദീനയിലേക്കുള്ള ഹിജറയ്ക്ക് മുമ്പ് നടന്ന ഒരു ഹിജറയാണ് എത്യോപ്യയിലേക്കുള്ള, ഹബിശീനിയയിലേക്കുള്ള ഒരു യാത്ര. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പറ്റം സ്വഹാബത്തിനെ ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ അബ്സീനിയയിലേക്ക് പറഞ്ഞയച്ചു. അലി റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരൻ, നബി തങ്ങളുടെ പിതൃവ്യന്റെ മകൻ, കൊച്ചാപ്പയുടെ മകൻ ജഅഫർ റളിയല്ലാഹു അൻഹുവാണ് നേതാവ്, ആ സംഘത്തിന്റെ ലീഡർ. അവർ പോകുന്നതെങ്ങോട്ടാ? ഹബ്ശയിലേക്കാണ് പോകുന്നത്. അവിടെ ആരാണ് രാജാവ്? നജ്ജാശി രാജാവാണ്, ക്രിസ്തു മതവിശ്വാസിയാണ്. നജ്ജാശി രാജാവിന്റെ മുന്നിൽ ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവും സഹാബത്തും കടന്നു ചെന്ന് തങ്ങൾക്ക് അഭയം തരണം, മക്കക്കാർ ഞങ്ങളെ നിരന്തരം ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തൽക്കാലം ഞങ്ങൾക്ക് ഇവിടെ അഭയം തരണമെന്നപേക്ഷിച്ചപ്പോൾ ക്രിസ്തു മതവിശ്വാസിയായ നജ്ജാശി രാജാവ് അവരെ അഭയാർത്ഥികളായി സ്വീകരിച്ചു. എന്തിനാ അഭയാർത്ഥികളായി പോകുന്നത്? ഇതിലൊക്കെ കാര്യമുണ്ട്. അവിടെയൊക്കെ ഇസ്ലാം വളരണം, ഇതാണ് ലക്ഷ്യം. ഈ സംഘത്തെ നജ്ജാശി രാജാവ് സ്വീകരിച്ചു, അഭയാർത്ഥികളായി അംഗീകരിച്ചു, തന്റെ നാട്ടിൽ കഴിഞ്ഞുകൂടാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തു. അപ്പോഴാണ് മക്കാ മുശ്രിക്കുകൾ പാരവെച്ചത്. എന്താ പാര? ഓരോ ആളുകൾ ഇവിടെ നിന്ന് വിട്ട് സുഖമായി മറ്റു നാടുകളിൽ പോയി കഴിയുകയാണോ? സമ്മതിക്കാൻ പറ്റില്ല. ഖുറൈശികൾ യോഗം കൂടി എന്ത് കുതന്ത്രമാണ് പ്രയോഗിക്കേണ്ടതെന്നവർ ആലോചിച്ചു. ആലോചനയിൽ അവർക്ക് തീരുമാനം കിട്ടി. എന്താ തീരുമാനം? ദൂതന്മാർ മക്കയിൽ നിന്ന് അങ്ങ് അബ്സീനിയയിലേക്ക് പോകട്ടെ, എന്നിട്ട് രാജാവിനോട് കാര്യം പറഞ്ഞുകൊണ്ട് അവരെ പുറത്താക്കാൻ വേണ്ട ശ്രമം നടത്തണം. മക്കയിൽ നിന്ന് മക്കാ മുശ്രിക്കുകൾ പുറപ്പെട്ടു. എങ്ങോട്ട്? ഹബശയിലേക്ക്. നജാശി രാജാവിന്റെ മുന്നിൽ ചെന്നു. മുന്നിൽ ചെന്ന് മക്കക്കാർ പറഞ്ഞു, മുശ്രിക്കുകൾ പറഞ്ഞു, മഹാരാജാവേ, ഞങ്ങളുടെ നാട്ടിൽ നിന്നും അഭയാർത്ഥികളായി വന്നവർക്ക് താങ്കൾ അങ്ങ് ഇവിടെ സൗകര്യം ചെയ്തു കൊടുത്തതായി അറിഞ്ഞു. നിങ്ങളൊരു ക്രിസ്തുമത വിശ്വാസിയാണ്. ഈ വന്ന ആളുകൾ നിങ്ങളുടെ ആദർശത്തെ ചോദ്യം ചെയ്യുന്നവരാണ്. യേശുദേവനിൽ വിശ്വാസമില്ലാത്തവരാണ്. യേശു ദൈവപുത്രനാണെന്ന കാഴ്ചപ്പാടിനെ, വിശ്വാസത്തെ എതിർക്കുന്ന, നിഷേധിക്കുന്ന വിഭാഗമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവരെ ഈ നാട്ടിൽ നിന്ന് ഇറക്കി വിട്ട് തുടച്ചു നീക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. മുന്നിൽ വലിയ സമ്മാനങ്ങളും വെച്ചുകൊടുത്തു രാജാവിന്.
പാരിതോഷികം വെച്ചുകൊടുത്ത് തങ്ങളുടെ നാട്ടിൽ നിന്നും വന്ന മുസ്ലിങ്ങളെ തുരത്തി ഓടിക്കാൻ വേണ്ടി അവർ കുതന്ത്രങ്ങൾ പ്രയോഗിച്ചപ്പോൾ നജാശി രാജാവ് ജഅഫർ ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെയും സംഘത്തെയും ദർബാറിലേക്ക് വിളിപ്പിച്ചു. രാജകൊട്ടാരത്തിലെ ദർബാറിലേക്ക് വിളിച്ചു വരുത്തി ചോദിച്ചു. ജഅഫർ റളിയല്ലാഹു അൻഹുവിനോട്, അവരുടെ കൂട്ടത്തിലെ നേതാവിനോട് ചോദിച്ചു, മാ തഖൂലു ഫീ ഈസ ഇബ്നു മറിയം, മറിയമിന്റെ പുത്രൻ ഈസയെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഞാൻ ചിലതൊക്കെ കേട്ടു, അതുകൊണ്ട് നിജസ്ഥിതി എനിക്കറിയണം. മറിയമിന്റെ പുത്രനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അതെനിക്കൊന്ന് കേൾക്കണമെന്ന് രാജാവ് ആവശ്യപ്പെട്ടപ്പോൾ തങ്ങൾക്ക് അഭയം നൽകിയ ഭരണാധികാരിയുടെ മുഖത്ത് നോക്കി, പേർഷ്യൻ ചക്രവർത്തിയുടെ മുഖത്ത് നോക്കി, റോം ചക്രവർത്തിയുടെ, റോമൻ സാമ്രാജ്യത്തിന്റെ അധിപന്റെ മുഖത്ത് നോക്കിയിട്ട് ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, തങ്ങൾക്ക് അഭയം നൽകിയതാ നാട്ടില്, തങ്ങളെ സഹായിച്ച രാജാവാൻ. ആ രാജാവിന്റെ മുഖത്ത് നോക്കിയിട്ട് ധൈര്യത്തോടുകൂടെ പറഞ്ഞു, ഈസാ അലൈഹിസ്സലാമിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്നാണ് ആരാഞ്ഞിട്ടുള്ളത്. അഭിപ്രായം പറഞ്ഞു, ഉറക്കെ പറഞ്ഞു. എന്താ പറഞ്ഞത്? ലൈസ ബിഇബ്നില്ലാ, ലൈസ ബിഇബ്നില്ലാ, ലൈസ ബിഇബ്നില്ലാ. യേശു അള്ളാഹുവിന്റെ പുത്രനല്ല, ദൈവപുത്രനല്ല, ദൈവപുത്രനല്ല. വലാകിൻ അബ്ദുല്ലാഹി വറസൂലുഹു വറൂഹുഹു വകലിമത്തുഹു അല്ലത്തി അൽഖാഹാ ഇലാ മറിയമൽ അസ്റാഇൽ ബത്തൂൽ. എങ്കിലും ഈസാ ആരാണെന്നറിയോ? ദൈവദാസനാണ്, ദൈവദൂതനാണ്, ദൈവത്തിന്റെ ആത്മാവാൻ. വകലിമത്തുഹു, അള്ളാഹുവിന്റെ വചനമാണ്. അല്ലത്തി, എങ്ങനത്തെ വചനം? അൽഖാഹാ ഇലാ മറിയമൽ അസ്റാഇൽ ബത്തൂൽ, വിശുദ്ധ കന്യാ മറിയമിലേക്ക് അള്ളാഹു നിക്ഷേപിച്ച അള്ളാഹുവിന്റെ വചനമാണ്. എന്നല്ലാതെ ലൈസ ബിഇബ്നില്ലാ, ദൈവപുത്രൻ അല്ല. അങ്ങനെ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് അബദ്ധമാണ്, അത് തെറ്റാണ്, അത് ബാത്തിലാണ്. വല്യകുൻ ഫീഹി മാ യകുൻ, ഇത് പറഞ്ഞതുകൊണ്ട് നടക്കുന്നതൊക്കെ നടക്കട്ടെ. അങ്ങനെ തല പോവുകയാണെങ്കിൽ തല പോട്ടെ. അങ്ങനെ ഞങ്ങളെ ഇവിടെ നിന്ന് ഇറക്കി വിടുകയാണെങ്കിൽ മഹാരാജാവേ, ഇവിടെ നിന്ന് ഞങ്ങളെ ഇറക്കി വിടുന്നതിലും ഞങ്ങൾക്ക് പരാതിയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു ജഅഫർ റളിയല്ലാഹു അൻഹു. എന്തിനാ പേടിക്കുന്നത്? പേടിക്കേണ്ട കാര്യമല്ല. എന്തുകൊണ്ട്? ലാ മഖ്സൂദ ഇല്ലല്ലാഹ്. അവർ നിൽക്കുന്ന സ്റ്റാൻഡ് അതാണ്, അള്ളാഹുവാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് അവർക്ക് ആശങ്കയില്ല. രാജാവിന്റെ മുഖത്ത് നോക്കി കാര്യം പറയാൻ അവർക്ക് ബേജാറില്ല. അതുകൊണ്ട് നടക്കുന്നത് നടക്കട്ടെ. എന്താ സംഭവിച്ചത്? എന്താണ് നടന്നത്?
അലൽ അർള്. രാജാവ് തന്റെ മുന്നിൽ ഭൂമിയിൽ അടിച്ചിട്ട് പറഞ്ഞു, ഇവരാണ് ആൺകുട്ടികൾ, ഇവരാണ് സത്യസന്ധന്മാർ, കപടവാദികളല്ല ഇവർ, ഇവർ ദുർബലരല്ല, ഇവർ ആൺകുട്ടികളാണ്, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. മക്കക്കാരെ, നിങ്ങളെ സമ്മാനം കൊണ്ട് നിങ്ങൾ വിട്ടോളൂ, നിങ്ങളെ സമ്മാനം വേണ്ട, നിങ്ങളാണ് കള്ളന്മാർ സത്യത്തിൽ, ഇവരാണ് ആൺകുട്ടികൾ. ഇതുവരെ എന്റെ രാജ്യത്ത് നിങ്ങൾ തങ്ങിയിരുന്നത് അഭയാർത്ഥികളായിട്ടായിരുന്നെങ്കിൽ, അഭയാർത്ഥികളെന്ന നിലക്കായിരുന്നെങ്കിൽ, ഇന്ന് തൊട്ട് നിങ്ങൾ എന്റെ അതിഥികളാണ്, എന്റെ വിരുന്നുകാരാണ്. മക്കക്കാരെ ഓടിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ മഖ്സൂദ ഇല്ലല്ലാ. പേടിയുണ്ടാവൂല, ആശങ്കയുണ്ടാകൂല. അള്ളാഹുവിന്റെ വലിമാർക്ക് ഒരു കാര്യത്തിലും ഭയമുണ്ടാവുകയില്ല, ദുഃഖമുണ്ടാവുകയില്ലെന്ന് അള്ളാഹു പറഞ്ഞല്ലോ. അലാ ഇന്ന ഔലിയാ അല്ലാ ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. എന്തേ അവർക്ക് പേടിയില്ലാത്തത്? അള്ളാഹു വെറുതെ അവരെ മനസ്സിൽ നിന്ന് പേടി നീക്കം ചെയ്തതല്ല, വെറുതെ അവർ പേടിയില്ലാത്തവരായി പടക്കപ്പെട്ടവരല്ല. അവർ നിൽക്കേണ്ടിടത്ത് നിന്നു, അപ്പോൾ അവർക്ക് കിട്ടേണ്ടത് കിട്ടി. ഇതാണ് സത്യം. അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ക്വാളിഫിക്കേഷൻ, അള്ളാഹുവിന്റെ വലിമാരുടെ യോഗ്യത വിശുദ്ധ ഖുർആൻ പ്രധാനമായി എടുത്തു പറഞ്ഞത് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്ക് ഭയമില്ല, അവർക്ക് ടെൻഷനില്ല എന്നതാണ്. എന്തുകൊണ്ട് അവർക്ക് കിട്ടിയത്? അവർ തൗഹീദിൽ ഉയർന്നു, അവർ ചെന്ന് നിൽക്കേണ്ടിടത്ത് നിന്നു, അപ്പോൾ അവർക്ക് പേടി പോയി. ഇതെന്തിനാ അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നത്? ഈ ഉന്നതമായ സുസ്ഥിരമായ അചഞ്ചലമായ തലത്തിലേക്ക് ഓരോ മുസ്ലിമും ഇങ്ങ് കേറി വരണം. ഇതിനുള്ള ആഹ്വാനമാണ് ഖുർആൻ നടത്തുന്നത്. ഒരുപാട് ആൺകുട്ടികൾ ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. നമ്മുടെ കേരളത്തിൽ തന്നെ സാധാരണക്കാരായി ജീവിച്ചവർ തന്നെ അവർക്ക് അധികാരികളെ പേടിച്ചില്ല, ആരും പേടിച്ചില്ല, പട്ടാളക്കാരെ പേടിച്ചില്ല, പോലീസിനെ പേടിച്ചില്ല. കോഴിക്കോട് ജീവിച്ചിരുന്ന ഒരു പ്രസിദ്ധ സൂഫി വര്യനും മഹാജ്ഞാനിയുമായിരുന്നു സുലൈമാൻ മുസ്ലിയാർ. കോഴിക്കോട് പട്ടണത്തിലെ പുതിയറ ഭാഗത്താണ് ആ മഹാനുഭാവന്റെ മക്ബറയുള്ളത്. ഒരുപാട് ചരിത്രങ്ങൾ ആ മനുഷ്യനെ ചുറ്റിപ്പറ്റിയുണ്ട്. ഒരു ചരിത്രം ഇങ്ങനെ കാണാം. അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു അത്രേ, എന്റെ അനുവാദമില്ലാതെ വീടടച്ച് നീ പുറത്തു പോകരുത്, വീടടച്ച് പുറത്തു പോകരുത്. അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയും, എന്റെ അനുവാദത്തോടെ പോകാൻ പാടുള്ളൂ.
പക്ഷേ പറഞ്ഞിട്ടെന്താ, അവരനുസരിച്ചില്ല. അവർ നിരന്തരം ഇറങ്ങിപ്പോകരുത് തന്നെ. ഇങ്ങനെയായപ്പോ ഒരു ദിവസം മുസ്ലിയാര് വീട്ടിൽ വന്ന് നോക്കുമ്പോ ഭാര്യനെ കാണാനില്ല. ഭാര്യ വാതിലടച്ചിട്ട് എങ്ങോട്ടോ പോയിട്ടുണ്ട്. എന്ത് ചെയ്തു? തീപ്പെട്ടി എടുത്ത് കൊള്ളിയെടുത്ത് ഒരസിയിട്ട് അങ്ങോട്ട് കത്തിച്ചു. അന്നത്തെ വീടുകളൊക്കെ പുൽവീടുകൾ, ഓല വീടുകളായിരുന്നല്ലോ. അപ്പൊ നമുക്കിപ്പോ അതറിയില്ല. എനിക്കൊക്കെ ഓർമ്മയുണ്ട്, എന്റെ ചെറുപ്പത്തിൽ തന്നെ എന്റെ നാട്ടിൽ തന്നെ ഒരുപാട് പുൽപ്പരകൾ, മുകൾ ഭാഗം ഓല കൊണ്ട് മേഞ്ഞ വീടുകൾ എന്റെ ചെറുപ്പകാലത്തൊക്കെ എനിക്കെന്നെ ഓർമ്മയുണ്ട്. അന്നൊക്കെ ആളുകൾ അങ്ങനെ ആയിരുന്നു സാധാരണഗതിയിൽ. മഹാന്മാരൊക്കെ പ്രത്യേകിച്ചും എൻ്റെ നാട്ടിൽ ജീവിച്ച ഒരു പ്രസിദ്ധ സൂഫി വര്യനുണ്ട്. അദ്ദേഹത്തിന്റെ മക്കള് പറഞ്ഞു, നമുക്ക് ഈ പുൽപ്പര മാറ്റിയിട്ട് ഇനി ഓടുമേയാം. അദ്ദേഹം എന്താ പറഞ്ഞത്? വേണ്ട, മണ്ണിനു താഴെ കിടക്കുകയോ, ഓട് മണ്ണല്ലേ, മണ്ണിന് താഴെ കിടക്കുകയോ, അത് ഖബറിൽ ചെന്നിട്ട് കിടന്നാ മതി, ദുന്യാവിൽ ജീവിക്കുമ്പോ മണ്ണിനു താഴെ കിടക്കണ്ട എന്ന് പറഞ്ഞ് വിലക്കിന. മക്കൾക്ക് സൗകര്യം ഉണ്ടായപ്പോഴും അതിനനുവദിച്ചില്ല. ഏതായാലും ഈ പുൽപ്പരയാണ്, പുൽപ്പര മുസ്ലിയാര് അങ്ങോട്ട് കത്തിച്ചു. ആളി കത്തിയപ്പോൾ നാട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടു. പോലീസ് വന്നു. അതിപ്പോ സ്വന്തം വീടാണെങ്കിലും നിയമം അങ്ങനെയാണല്ലോ, കത്തിച്ചു കഴിഞ്ഞാൽ കേസാകും, അതങ്ങനെയാണ്. SI വന്ന് ചോദിച്ചു, സുലൈമാൻ മുസ്ലിയാരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ വീട് കത്തിച്ചത്? എന്തിനാ വീട് കത്തിച്ചത്? സുലൈമാൻ മുസ്ലിയാർ തിരിഞ്ഞു നിന്നിട്ട്, മൂപ്പർക്ക് എന്ത് SI, എന്ത് പോലീസ്, തിരിഞ്ഞെന്ന് വെച്ചു, വീട് കത്തിച്ചത് എന്തിനാന്നോ? ഇതെന്ത് ചോദ്യ? ഇങ്ങനെയല്ല ചോദിക്കേണ്ടത്. നിങ്ങൾ അന്വേഷിക്കാൻ വന്നതാണെങ്കിൽ സമഗ്രമായി സത്യസന്ധമായി അന്വേഷിക്കൂ. നിങ്ങളെ ചോദ്യം ശരിയല്ല, ചോദ്യം റോങ്ങാണ് SIയോട്. പിന്നെ എന്താ ചോദിക്കേണ്ടത്? എന്തിനാ നിങ്ങൾ വീട് കത്തിച്ചത്? ആ ചോദ്യം തെറ്റാണ്, അങ്ങനെ ചോദിക്കല്ലേ. നിങ്ങൾ ആദ്യം ചോദിക്കേണ്ട ചോദ്യം എന്തിന് വീട് കത്തിച്ചു എന്നല്ല, എന്തിന് വീടുണ്ടാക്കി എന്നാണ് ചോദിക്കേണ്ടത്. കാരണം ആദ്യം നടന്നത് വീട് നിർമ്മാണമാണ്, വീടുണ്ടാക്കലാണ്, ശേഷമാണ് കത്തിക്കൽ നടന്നത്. അതുകൊണ്ട് സമഗ്രമായ അന്വേഷണമാകണമെങ്കിൽ, സത്യസന്ധമായ അന്വേഷണമാകണമെങ്കിൽ ആദ്യത്തെ ചോദ്യം എന്തിനാ നിങ്ങൾ വീടുണ്ടാക്കിയത് എന്നാ ചോദിക്കേണ്ടത്. എന്നിട്ട് ചോദിക്കണം എന്തിനാ കത്തിച്ചത്. SI ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ വീടുണ്ടാക്കിയത്? മുസ്ലിയാർ പറഞ്ഞു, കത്തിക്കാൻ തന്നെയാണ് ഞാൻ വീടുണ്ടാക്കിയത്. പിന്നെ രണ്ടാമത്തെ ചോദ്യത്തിന് പ്രസക്തിയില്ലല്ലോ. ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മഖ്സൂദ ഇല്ലല്ലാഹ്. ഏത് പട്ടാളത്തെയും ഏത് പോലീസുകാരനെയും ഏത് രാജാവിനെയും നയിക്കുന്ന മലിക്കുൽ മുലൂക്കായ റബ്ബാണ് ലക്ഷ്യമെങ്കിൽ പിന്നെ ഒന്നിനെയും ഭയക്കേണ്ട കാര്യമില്ല. ഇത് സുരക്ഷിതമായ തൗഹീദിന്റെ താവളമാണ്. അങ്ങോട്ട് കടന്നു വരൂ വിശ്വാസികളെ. വിശുദ്ധ ദീനുൽ ഇസ്ലാം ക്ഷണിക്കുന്നത് അങ്ങോട്ടാണ്. രണ്ട്, ഒന്ന് പറഞ്ഞു ലാ മഅബൂദ ഇല്ലല്ലാ, രണ്ട് പറഞ്ഞു ലാ മഖ്സൂദ ഇല്ലല്ലാ. മൂന്നാമത്തെ സ്റ്റെപ്പാണ്, മൂന്നാമത്തെ സ്റ്റാൻഡാണ്, കലിമയുടെ മൂന്നാമത്തെ ഇടമാണ് ലാ ഇല്ലല്ലാഹ്. ഇതാണ് മൂന്നാമത്തെ തലം. പോകുന്ന വഴി അറിഞ്ഞിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ. എങ്ങോട്ടെങ്കിലും പോകണമെന്ന് തീരുമാനിച്ചാൽ ആദ്യം എന്താ ചെയ്യേണ്ട? ആ വഴി ചോദിച്ചറിയല്ലേ ചെയ്യാ, എന്നിട്ടല്ലേ പോകാനിറങ്ങുക. വഴി അറിയാതെ പോയാൽ ലക്ഷ്യം പിഴക്കുമല്ലോ. അതുകൊണ്ട് ഈ വഴിയാണ് നമ്മളിപ്പോ ഈ പറയുന്നത്. മൂന്നാമത്തെ പടവ്, മൂന്നാമത്തെ സ്റ്റെപ്പ്, ലാ മശ്ഹൂദ ഇല്ലല്ലാ. ലാ ഇലാഹ ഇല്ലല്ലയുടെ പൊരുള് മൂന്നാമത്തേത് ലാ മശ്ഹൂദ ഇല്ലല്ലാ. കാണുന്നതും കാണപ്പെടുന്നതുമെല്ലാം അല്ലാഹു തന്നെ.